Hello guys, welcome back to our family. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കിന്ന് ചക്ക, ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക്. ഈ ചക്ക ഈ ചക്കയെ വെട്ടി വൃത്തിയാക്കി നമ്മളിന്ന് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോ നമുക്കിതിനെ വെട്ടണം, അതൊരു ടാസ്ക് ആണ് ഗൈസ്. ഇതിനെ വെട്ടി എടുക്കണം എന്നുള്ളത് ഒരു ടാസ്കാണ്. ഈ ചക്ക നമ്മുടെ പ്ലാവിലുണ്ടായതല്ല, ഇത് അപ്പുറത്തെ വീട്ടിലെ പ്ലാവിലുണ്ടായത്. ആ മാമൻ നമുക്ക് ഒരെണ്ണം രാവിലെ തന്നതാണ്. പക്ഷെ ഇത്രയും ചക്കയുടെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. എന്നാലും ഇതിന് കുറച്ചെടുത്ത് നമുക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയിട്ട് ബാക്കി നമുക്ക് ഇളക്കി വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ വേണമെന്നുള്ളപ്പോൾ എടുത്ത് കറി വെക്കാം. എങ്ങനെയുണ്ട്? അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വായോ, ആയിക്കോട്ടെ. ആദ്യം എടുത്താ ചക്ക വിളഞ്ഞതാണോ അതോ വിളയാത്തതാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും വെട്ടി നോക്കാം.
നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു ഗൈസ്.
സ്കൂളിൽ പോയ ഒരു ടാസ്കാണ് ഗൈസ്. ഹായ്, ചക്ക വിളഞ്ഞു ഗൈസ്.
മധുരം ഉണ്ടോ? മധുരം കാണോ?
വിളഞ്ഞത് കറി വെക്കാൻ കൊള്ളാം.
എന്നുവെച്ചാ കൊള്ളാമാ?
ഉം ഉം മധുരമില്ല, വിളഞ്ഞു.
മധുരമുണ്ടോ? ഉം തിന്നാൻ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം ഉം തിന്നാ വേണോ?
ഉം.
പേപ്പർ എടുക്കണം കേട്ടാ. ഉം
മൊത്തം.
ചക്കപ്പുഴുക്കുണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ചക്ക നന്നായിട്ട് അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൽ ചക്കക്കുരു ഇട്ടിട്ടില്ല കേട്ടോ. എന്നിട്ട് ദാ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കണം. ഞാൻ കുക്കറിലാണ് വെക്കി വേവിക്കണത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിക്കാം. എങ്ങനെ വേണമെങ്കിലും ഉദ്ദേശിച്ചത് അടുപ്പിലോ അല്ലെങ്കിൽ വേറെ പാത്രത്തിലോ ഒക്കെ വെച്ച് വേണമെങ്കിലും വേവിക്കാം. ഞാനിപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. അപ്പോ ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോ വരുന്ന സമയത്ത്, ഞാൻ ചക്കക്കുരു ഇട്ടിട്ടില്ല, വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിന്റെ അരപ്പ് തയ്യാറാക്കാവേ. chakkapuzhukku മിക്കവാർക്കും എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്നാലും നമുക്ക് അറിഞ്ഞൂടാത്തവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അറിയാന്നുള്ളവർ വേണമെങ്കിലും കണ്ടോളൂ. എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കില്ല, വേറെ വേറെ രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇതിന്റെ അരപ്പുണ്ടാക്കാൻ പോവാം.
അതിൻ്റെ കൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളകിന് പകരം ഞാൻ കുറച്ച് മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് എന്താ അതിൻ്റെ മഞ്ഞപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ ചക്കയിലിട്ടിട്ടുണ്ട്. ഒരല്പം മാത്രം നമ്മൾ ഈ അരപ്പിൻ്റെ കൂടെയും കൂടെ ഈ അല്പം കൂടെ ഇടുന്നുണ്ട്. മഞ്ഞപ്പൊടി ഇച്ചിരി ഇടുന്നതെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ മഞ്ഞപ്പൊടി. അപ്പൊ നമ്മൾ ഇത്രയും കൂടെ ഇടുന്ന ചതച്ചെടുത്തിട്ട് വരാവേ. അപ്പം നമ്മളിതാ ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിന് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചക്കയിലോട്ട് ഇട്ടു കൊടുക്കാം. പിന്നെ നമുക്ക് തുറന്ന് നോക്കാമേ. തുറന്നപ്പോ കണ്ട ചക്ക നല്ല വെന്തിട്ടുണ്ട്. വെന്ത് സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി. അപ്പുറത്ത് എവിടെ പണി നടക്കണം തോന്നുന്നു, അതിന്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. നമ്മുടെ പാറുട്ടി സിദ്ധുട്ടി സുദ്ധൂട്ടന്നെ സ്കൂളിൽ പോയി രാവിലെ. ഇന്നൊരു മഴക്കോളുണ്ട്, മഴ ദിവസമാണെന്ന് തോന്നണം കണ്ട കോളിന്. കണ്ടാ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ പിന്നെ ഉപ്പിന്റെ ആവശ്യം ഇല്ല എന്നാണ് തോന്നണത്. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം, നോക്കിയിട്ട് ഇല്ലെങ്കിൽ ഉപ്പ് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളമാണ്. ഇത്രയും കട്ടി മതിയെങ്കിൽ അങ്ങനെ, അല്ല കുറച്ച് ഇച്ചിരി ലൂസായിട്ടുള്ള ഇതാണ് വേണ്ടെങ്കിൽ അങ്ങനെ. ചക്ക പുഴുക്കായിട്ട് എടുക്കാം. ഇത് മറ്റേ ചക്ക എരിശ്ശേരി പോലെ ഇച്ചിരി ലൂസായിട്ട് എടുക്കാം. അങ്ങനെ ഇവിടെ ഇപ്പൊ ഇത്തിരി ലൂസായിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം. ചക്ക പുഴുക്കിനെക്കാട്ടിലും ലൂസായിട്ട് എടുക്കാനാണ് ഇഷ്ടം. ഇത് രണ്ട് രീതിയിലെടുക്കാം.
അപ്പൊ ഗൈസ്, നമ്മുടെ chakkapuzhukku അല്ലെങ്കിൽ chakka curry അല്ലെങ്കിൽ ചക്ക എരിശ്ശേരി അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുടിച്ചുടാ ചക്ക എരിശ്ശേരി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching, bye. അപ്പോൾ ഗൈസ്, നമ്മുടെ chakkapuzhukku ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കൂട്ടിട്ട സമയത്ത് നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാരും മറന്നു പോകരുത്, ഞാൻ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോ. എങ്ങനെയുണ്ട് നമ്മുടെ chakkapuzhukku? എല്ലാവർക്കും ഇഷ്ടമായോ? ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.
അപ്പോൾ chakka curry യും നെത്തോലി മീൻകറിയും ചോറും കൂടെ വെച്ച് ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.